ഹലോ ഗായ്സ്, നമ്മളങ്ങനെ രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്.
ഇതൊരു തുടക്കം മാത്രം, ഇതൊരു തുടക്കം മാത്രം.
എല്ലാരും ഉണ്ട്. എനിക്ക് കാലുമ്പോ മൊത്തം പുയ്യായിരിക്കും.
കന്നഡ കന്നഡ ഇട്ടിക്കില്ല, കന്നഡ ഇട്ടിക്കില്ല.
അത് ആദ്യം
എറണാകുളം
കന്നഡ കന്നഡ.
കേരുമ്പിള്ളനെക്കാട്ടിയും ഉയരുണ്ട് കീയമ്പോ, അതാണ് ഏറ്റവും വലിയ സീന്.
ഓ ഷിറ്റ്, പിന്നെ മൊബൈൽ വീണേനെ.
എറണാകുളത്തിന്റെ പ്രത്യേകത വെച്ചാൽ ട്രെയിനാണ്.
അത് എറണാകുളമല്ല. ഇങ്ങനത്തെ ഒരു പൊട്ടൻ എന്തിനാ പഠിച്ചോനെ?
സോറി, മാറിപ്പോയത്. ഹരിയാന നമ്മളിവിടെ ഉള്ളത്.
ഹരിയാന, ഇനി കാശ്മീർ എന്ന് പറഞ്ഞു വിശ്വസിച്ചോളൂ. അപ്പൊ ബാക്കി നാളെ, അല്ല നാളെ അല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
ബാക്കി കുറച്ച്
Three hours later.
അപ്പടി പോടെ പോടെ പാട്ടൊക്കെ ഇവിടെ റോളർ കോസ്റ്ററിലാണ് ഇപ്പൊ പോകുന്നത്. ഏ ഏ അഭിനയിക്ക അഭിനയിക്ക. ഇങ്ങനെ താങ്കളെ അടുത്ത വളവ് തിരിയുമ്പോ അവള് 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 സ്പീഡ് സ്പീഡാക്കി. അപ്പടി ഇങ്ങോട്ടാ നേരെ അങ്ങോട്ട് പോകും. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നമ്മളെവിടെയാന്ന് വെച്ചാല്
അങ്ങനെ എന്താ പറയുക, നമ്മളിപ്പോ ഇടുക്കി എത്തിയിട്ടുണ്ട്. അല്ല, ഇടുക്കി നമ്മള് നേരത്തെ എത്തി.
ആ ഇപ്പൊ നമ്മള് ഈ കുന്നുമ്മലാണുള്ളത്.
ഇപ്പൊ ഒരു ചായ കുടിക്കാൻ യൂസ് ആയിട്ടില്ല ഉള്ളത്.
ഇതിലെ വലിയൊരു കുന്നുമ്മലാണുള്ളത്. വ്യൂ പോയിന്റ് നിങ്ങൾ നോക്കൂ,
വ്യൂ കാണുമെന്നറിയില്ല. എന്നാ പറയാ, കോടയാണ്, ഫുള്ള് കോടയാണ്.
കോട അടഞ്ഞിട്ടാണുള്ളത്,
കോടയായോണ്ട് കിടില പിള്ളേരുള്ള സെറ്റാണ്.
കാണുന്നില്ല.
എല്ലാ തലപണിഞ്ഞ സമാനങ്ങളാക്കി.
ദേവത്തിനെ നോക്കൂ, എന്തോ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ആ
ദേവത്താണ് ഏറ്റവും സീനിക്ക്. ഏതെന്റെ പറവിയാത്ത
അതാ സ്വാഗ്.
അങ്ങനത്തെ പറയാന്നോ.
തന്തനെ കാണിച്ചു തന്തനെ കാണിച്ചു.
ഇതാ നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാ ഉപദേശങ്ങളും തരുന്നവൻ.
നിങ്ങൾ അവിടെ പോകരുത്.
ഞാനില്ലടാ, അതിന് ഡ്രസ് നനയടാ. അത് യാസീൻ ഫുള്ള് ട്രിപ്പ് മൂടായിട്ട് ആ ഒരുത്തനേ ഉള്ളൂ യാസീൻ.
ശരി, എന്നാല് ശരി.
അത് പറ്റാണ്ടത് പിന്നെ ഇവനെന്നാ ചവിട്ടി ഇപ്പൊ തുള്ളിക്കാനോ?
ഒരു പാട്ടിന്റെ
ഏട്ടാ ഇന്നുള്ള
നമ്മൾ എവിടെയാണ് വന്നിട്ടുള്ളതെന്ന് പറയൂ, ഇതൊക്കെ പറയൂ.
നമ്മളിപ്പോ ഏതോ ഒരു അന്നാ എന്ത് എന്ത് എന്തോ ഏതോ ഒരു വെള്ളച്ചാട്ടത്തിനെ മുട്ടിട്ട്.
നമ്മൾ ഇവിടെ വെള്ളച്ചാട്ടത്തിന് മുമ്പിലാണ് വന്നത്. കാണണമെങ്കിൽ പക്ഷെ ഇത് ചെറിയ ചെറിയ വെള്ളച്ചാട്ടമാണ്, അതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്.
സുഭാഷേ,
അഭിലാഷ് എന്താ ബാക്കിയെല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്. റായിൽ,
എനിക്ക് മടത്തപ്പെട്ടി മടത്തപ്പെട്ട മടത്തപ്പെട്ടി സ്റ്റെപ്പ് അതെനിക്ക്
സഫാൻ, തന്തയുണ്ട്. തന്ത തന്ത വൈബ്, the king of തന്ത. തന്തേനെ പിടിക്കുന്നു.
കിങ് ഓഫ് കൊത്തല്ല തന്ത.
കൊത്തൻ കൊല്ലാതെ.
ലുക്കനാണ്. ആ, എല്ലാവരും പ്ലാൻ ചെയ്യുന്നു. The planner, the the man, the myth, the legend.
അടുത്ത
A few moments later.
ഓരോന്നോരോ എക്സ്പ്രഷൻ ഇടണേ. നിസിന് എപ്പോഴും വൈബ് കളയോളൂ. ഒരു ഗാനം.
ശരി, എന്നാല് സൈനിങ് ഓഫ്.
സൈനിങ് ഓഫ്.
ഓഫാക്കടാ പട്ടി.